So on for standing against the left, whereas in fact Rahul Gandhi is the sitting M P in Wayanad. I am the sitting M P here. Last two elections, the B J P came second. If they're really so concerned about opposition unity, why are they undercutting my vote by running a candidate whose campaigning has been entirely against me? I have not heard the left speaking against the B J P, they're speaking against me all the time and trying to take away, uh, for example, minority votes, Muslim votes and so on. This is a tactic which can only help the third party, namely the B J P. So I'm asking the C P I, what are you talking about? Why are you doing this here and then demanding alliance dharma in Wayanad? Be consistent. That's my message.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതോടെ എല്ലാ പാർട്ടികളും വമ്പൻ പ്രചാരണങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അത്തരത്തിൽ വമ്പൻ പ്രചാരണ പരിപാടികളുമായി മുന്നേറുന്ന ഒരു മണ്ഡലമാണ് thiruvanathapuram. കാരണം എൻ ഡി എ സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയിരിക്കുന്നത് കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ്. ആദ്യമൊക്കെ അദ്ദേഹത്തെ ആർക്കും അറിയില്ല എന്ന് പറഞ്ഞ് congress ഉം കമ്മ്യൂണിസ്റ്റും ഒരുപോലെ പുച്ഛിച്ച് തള്ളിയെങ്കിലും ഇന്ന് രാജീവ് ചന്ദ്രശേഖറിന് thiruvanathapuram ത്തിൽ ലഭിക്കുന്ന ജനപ്രീതിയിൽ ഇരു പാർട്ടികളും ഞെട്ടിയിരിക്കുകയാണ്. പതിനഞ്ച് വർഷം എം പി ആയിരുന്നിട്ടും ശശി തരൂരിന് സാധിക്കാത്തത് rajeevchandrasekhar വെറും ആറ് ദിവസം കൊണ്ട് നടപ്പാക്കിയിരുന്നു. അതിനാൽ തന്നെ നാലാം തവണ thiruvanathapuram ത്ത് ജനവിധി തേടുന്ന ശശി തരൂരിനെ ഇത് തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. അത് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാകും.
So on for standing against the left, whereas in fact Rahul Gandhi is the sitting M P in Wayanad. I am the sitting M P here. Last two elections, the B J P came second. If they're really so concerned about opposition unity, why are they undercutting my vote by running a candidate whose campaigning has been entirely against me? I have not heard the left speaking against the B J P, they're speaking against me all the time and trying to take away, uh, for example, minority votes, Muslim votes and so on. This is a tactic which can only help the third party, namely the B J P. So I'm asking the C P I, what are you talking about? Why are you doing this here and then demanding alliance dharma in Wayanad? Be consistent. That's my message.
താൻ ഇത്തവണ thiruvanathapuram ത്ത് തോൽക്കുമോ എന്ന പേടി ശശി തരൂരിനുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കൂടാതെ congress ഉം കമ്മ്യൂണിസ്റ്റും എത്രയൊക്കെ ഇവിടെ രണ്ടായി നിന്നാലും തങ്ങൾ ഒന്നാണെന്ന സൂചനയും ശശി തരൂരിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് തവണയായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ thiruvanathapuram ത്ത് രണ്ടാം സ്ഥാനത്തെത്തുന്നത് B J P ആണ്. എന്നിട്ടും സി പി എം അവർക്കെതിരെ ഒന്നും പറയുന്നില്ല. അവരുടെ വോട്ട് വിഹിതം കുറയ്ക്കാൻ ഒന്നും ചെയ്യുന്നതുമില്ല. എന്നാൽ സിറ്റിംഗ് എം പി ആയ എനിക്കെതിരെയാണ് സി പി എം എപ്പോഴും സംസാരിക്കുന്നത്. അവർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ശശി തരൂരിന്റെ പരാതി. കാരണം വളരെ പെട്ടെന്നാണല്ലോ rajeevchandrasekhar ഇപ്പോൾ ജനപ്രീതി നേടുന്നത്. കാരണം തലസ്ഥാന നഗരിയിലെ തീരദേശ ജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തീരശോഷണം.
തിരഞ്ഞെടുപ്പ് സമയത്ത് ഇടത് വലത് മുന്നണികൾ നൽകുന്ന ഉറപ്പുകളും വാഗ്ദാനങ്ങളുമല്ലാതെ തലസ്ഥാനത്തെ തീരദേശ ജനതയ്ക്ക് ഒന്നും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന സിറ്റിംഗ് എം പിയായ ശശി തരൂർ പ്രശ്നപരിഹാരത്തിനായി ഒരു ഇടപെടലും നടത്തിയിട്ടുമില്ല. എന്നാൽ thiruvanathapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ ഇവരുടെ സ്വപ്നം വെറും ആറ് ദിവസം കൊണ്ട് നടപ്പാക്കിയിരുന്നു. അതേസമയം തലസ്ഥാന നഗരിയിലെ തീരദേശ മേഖലയെ കേവല വോട്ട് ബാങ്കായി മാത്രമാണ് ഇടത് മുന്നണിയായാലും വലത് മുന്നണിയായാലും കാണുന്നത്. പതിറ്റാണ്ടുകളായുള്ള അവരുടെ പരാതി അവഗണിക്കപ്പെട്ടത് അതിന്റെ തെളിവ് തന്നെയാണ്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ അവർ ഈ അവഗണനയ്ക്ക് മറുപടി നൽകാനിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലുകൾ ജനം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഇനി കാര്യം നടക്കുമെന്ന് തീരദേശ മേഖലയും വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Web desk Tatwamayi News.